ടി ട്വന്റി ലോകകപ്പിൽ മികച്ച തുടക്കമാണ് ഇത്തവണ ടീം ഇന്ത്യക്ക് ലഭിച്ചിട്ടുള്ളത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ കളിച്ച രണ്ട് മത്സരങ്ങളിലും ജയം നേടാൻ ഇന്ത്യക്കായി. ആദ്യ കളിയിൽ അയർലൻഡിനെ എട്ട് വിക്കറ്റിന് തകർത്ത ഇന്ത്യ രണ്ടാം മത്സരത്തിൽ പാകിസ്ഥാനെ ആറ് റൺസിനാണ് വീഴ്ത്തിയത്. രണ്ട് മികച്ച ജയങ്ങൾ തുടക്കത്തിൽ തന്നെ നേടാനായത് ടീം ഇന്ത്യക്ക് സമ്മാനിക്കുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. ബുധനാഴ്ചയാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം വരാനിരിക്കുന്നത്. മികച്ച ഫോമിലുള്ള യു എസ് എ ആണ് ഈ മത്സരത്തിൽ രോഹിത് ശർമ്മയുടെയും സംഘത്തിന്റെയും എതിരാളികളായി എത്താൻ പോകുന്നത്. ആദ്യ രണ്ട് കളികളിലും ഒരേ ടീമിനെ തന്നെയാണ് ടീം ഇന്ത്യ കളത്തിലിറക്കിയിട്ടുള്ളത്. മാറ്റം വരാതെ ടീമിനെ ഇറക്കിയതോടെ നാല് സൂപ്പർ താരങ്ങൾ രണ്ട് കളിയിലും ഇന്ത്യൻ നിരയിൽ പുറത്തിരുന്നു. പണി കിട്ടിയവരിൽ ഭൂരിഭാഗം പേരും രാജസ്ഥാൻ റോയൽസിന്റെ താരങ്ങളാണ് എന്നതും ശ്രദ്ധേയമാണ്. പതിനഞ്ചംഗ സ്ക്വാഡാണ് ലോകകപ്പിൽ ഓരോ ടീമിനും ഒപ്പമുള്ളത്. ഇന്ത്യ ആദ്യ രണ്ട് കളികളിലും പ്ലേയിങ് ഇലവനിൽ നിന്ന് ഒഴിവാക്കിയ നാല് കളിക്കാരിൽ മൂന്ന് പേരും രാജസ്ഥാൻ റോയൽസിനായി I P എല്ലിൽ കളിക്കുന്നവരാണ്. രാജസ്ഥാൻ റോയൽസ് നായകൻ സഞ്ജു സാംസൺ, ടീമിന്റെ ഓപ്പണിംഗ് ബാറ്ററായ യശസ്വി ജയ്സ്വാൾ, സീനിയർ സ്പിന്നറായ യുസ്വേന്ദ്ര ചഹൽ എന്നിവരാണ് ഈ മത്സരങ്ങളിൽ പുറത്തിരുന്നത്. ഈ മൂന്ന് കളിക്കാർക്ക് പുറമെ I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിനായി കളിക്കുന്ന കുൽദീപ് യാദവിനും രണ്ട് കളികളിലും പുറത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. സഞ്ജു സാംസന്റെ കരിയറിലെ ഏറ്റവും മികച്ച I P L സീസണായിരുന്നു ഇത്തവണത്തേത്. ടൂർണമെന്റിൽ രാജസ്ഥാൻ റോയൽസിന്റെ റൺവേട്ടക്കാരിൽ രണ്ടാമനും മൊത്തം റൺവേട്ടക്കാരിൽ അഞ്ചാമനുമായിരുന്നു സഞ്ജു സാംസൺ. എന്നാൽ I P എല്ലിലെ ഫോം ദേശീയ ടീമിന്റെ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം നേടിക്കൊടുക്കാൻ സഞ്ജുവിനെ സഹായിച്ചിട്ടില്ല. I P എല്ലിലെ വിക്കറ്റ് വേട്ടയിൽ ഇത്തവണ ഒൻപതാം സ്ഥാനത്തായിരുന്നു യുസ്വേന്ദ്ര ചഹൽ. ടൂർണമെന്റിൽ കൂടുതൽ വിക്കറ്റുകൾ നേടിയ ലെഗ് സ്പിന്നറും അദ്ദേഹം തന്നെയാണ്. എന്നാൽ ലോകകപ്പിലെ ആദ്യ രണ്ട് കളികളിലും ബെഞ്ചിൽ തന്നെ ഇരിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ വിധി. യശസ്വി ജയ്സ്വാളിനാകട്ടെ വിരാട് കോഹ്ലി ഓപ്പണിംഗിലേക്ക് വന്നതാണ് ലോകകപ്പിൽ പണിയായത്. വരും മത്സരങ്ങളിലും അദ്ദേഹത്തിന് പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിക്കുന്ന കാര്യം സംശയമാണ്. I P എല്ലിൽ ഇത്തവണ മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവിനും ഇന്ത്യയുടെ ആദ്യ രണ്ട് ലോകകപ്പ് മത്സരങ്ങളിലും പ്ലേയിങ് ഇലവനിൽ ഇടം ലഭിച്ചിട്ടില്ല. രവീന്ദ്ര ജഡേജയെ പോലെയുള്ള കളിക്കാർ ടീമിൽ സ്ഥിരമാകുമ്പോഴാണ് കുൽദീപിന് പ്ലേയിങ് ഇലവനിലെ അർഹിച്ച സ്ഥാനം കിട്ടാതെ പോകുന്നത് എന്ന വിമർശനവുമുണ്ട്. വരും മത്സരങ്ങളിലെങ്കിലും അദ്ദേഹത്തെ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. ടി ട്വന്റി ലോകകപ്പിലെ ആദ്യ രണ്ട് കളികളിലും ഇന്ത്യ ഇറക്കിയ പ്ലേയിങ് ഇലവൻ രോഹിത് ശർമ്മ ക്യാപ്റ്റനും Virat Kohli, Rishabh Pant wicket keeper, Suryakumar Yadav, Shivam Dube, Hardik Pandya, Ravindra Jadeja, Axar Patel, Jasprit Bumrah, Mohammed Siraj, Arshdeep Singh ഇങ്ങനെയാണുള്ളത്. ഇതിൽ മാറ്റമുണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണണം.